ആദ്യ രാത്രിയാണ്, ആരും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാ വന്നേക്കുന്നത്. നമുക്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എനിക്ക്. എന്റെ ഗതികേട്.
കല്യാണമേ വേണ്ട വേണ്ട എന്നും പറഞ്ഞു നടന്ന കോപ്പൈൻ എന്തുകൊണ്ട് പെട്ടെന്നൊരു നിമിഷത്തിൽ കല്യാണം എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് ചാടി?
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, ലേറ്റായി.
Hello guys and welcome to AARYA'S COPAINS. <laughs> So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു ഷൂട്ട് ചെയ്യുന്ന ദിവസം എൻ്റെ കല്യാണത്തിന്റെ റിസപ്ഷൻ ആണ് കേട്ടോ. അതായത് ജനുവരി 12-ാം തീയതി. യെസ്, 12-ാം തീയതി രാവിലെ എണീറ്റു. വീട്ടിലെ ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടി കണ്ണൂരിൽ നിന്ന്, ചേച്ചി കണ്ണൂരുകാരിയാണ് അറിയാമല്ലോ, ചേച്ചിയുടെ റിലേറ്റീവ്സ് എല്ലാവരും വരുന്നുണ്ട്. സോ ചേട്ടനും ചേച്ചിയും വാവയും കൂടെ അവർ പിക്ക് ചെയ്യാനായിട്ട് അങ്ങനെയൊക്കെ പോയി. അമ്മയും അച്ഛനും ദേ ഇവിടെ ഉണ്ട്. അവർ എങ്ങോട്ടായിരുന്നോ പോയിക്കൊണ്ടിരുന്നത് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അവർ രാവിലെ എങ്ങോട്ടോ പോവാണ്. അപ്പം ഞാനും എനിക്ക് ഹെയർ വാഷ് ചെയ്യാനുണ്ട്, പിന്നെ റിസപ്ഷനല്ലേ ഒരുങ്ങാൻ പോണ്ടേ. അപ്പോൾ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതേ കവറിലാക്കി നമ്മൾ പോവാണ്. അപ്പോൾ ഞാൻ ഓട്ടോ പിടിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ പോയി ഓട്ടോ വിളിച്ചിട്ട് വന്നു. ഈ ഞാനിങ്ങനെ വിഷമിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കെല്ലാം കറക്റ്റ് സമയത്തിന് നടക്കണം. ടൈം ഞാൻ ഭയങ്കരമായിട്ട് നോക്കും. അപ്പം കറക്റ്റ് സമയത്തിനും കാട്ടിലും മുന്നേ, ഒരുപാട് മുന്നെയാണ് ഞാൻ ഇറങ്ങുന്നത്. കാരണം എനിക്ക് പാർലറിൽ റിസപ്ഷന് വേണ്ടി ഒരുങ്ങാൻ പോകുന്നതിന് മുന്നേ 2-3 സ്ഥലത്ത് പോകാനുണ്ട്. 2-3 അല്ല, 1-2 ഛേ എവിടേക്കോ പോകാനുണ്ട്, നമുക്ക് കാണിച്ചു തരാം. അങ്ങനെയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. എന്നിട്ട് ഓട്ടോ പിടിച്ച്, അതായത് ആദ്യം എനിക്ക് പോകേണ്ട ബ്ലഷിംഗ് ടോൺ ബ്യൂട്ടി പാർലറിലാണ്. അവിടെ നിന്ന് എനിക്ക് റെന്റൽ ജ്വല്ലറി എടുക്കാനുണ്ട്. അതിനുവേണ്ടി ഓട്ടോ വിളിച്ചെങ്കിലും പേരൂർക്കട എത്തിയപ്പോൾ എന്നെ അവരിറക്കി വിട്ട് ഗൈസ്. എൻ്റെ കയ്യിലാണെങ്കിൽ വലിയ കുറെ കവറും ഉണ്ടായിരുന്നു, പിടിക്കാനും പറ്റുന്നില്ല. പിന്നെ ഞാൻ അടുത്ത ഓട്ടോ വിളിച്ച് പിന്നെയും പോയി. ഇപ്പൊ കണ്ടതാണ് പാർലർ. അവിടെ പാർലറല്ല, റെന്റൽ ജ്വല്ലറി. അവിടെ നിന്ന് ജ്വല്ലറി എടുത്തു, ത്രെഡ് ചെയ്തു, പുരികം. എന്നിട്ട് ഞാൻ നേരെ നമ്മുടെ റോഷ്നീസിലേക്ക് പോവാണ്. എൻ്റെ റിസപ്ഷൻ മേക്കപ്പ് ചെയ്തത് റോഷ്നി ചേച്ചിയാണ്.
മെനഞ്ഞാന്ന് തല കുളിച്ചില്ല. ഇന്നലെ എണീറ്റ് കുളിക്കാന്ന് വെച്ചപ്പം ഇന്നലെ എൻ്റെ മെഹന്തി ഇട്ടത് കൊണ്ട് രാത്രി തല കണ്ടീഷൻ ഷാമ്പു കൈകൊണ്ട് തൊണ്ട വെള്ളം നനയ്ക്കണമെന്നുകൊണ്ട് നനച്ചില്ല. അപ്പം ഞാൻ വെച്ച് ഇവിടെ വന്ന് ഹെയർ വാഷ് ചെയ്യാൻ ഇരിക്കുകയാണ് റോഷ്നീസിൽ. ഇല്ല, ചേച്ചിനെ കാണിച്ചില്ല,
അതേ സൂമാക്ക്, പേടിക്കണ്ട.
അപ്പോൾ നേരത്തെ എത്തി, നേരത്തെ അല്ല, 11:04 നമ്മളെത്തി. നമുക്കൊരു ഹെയർ വാഷ് ചെയ്യാം. ചേട്ടനും ചേച്ചിയൊക്കെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. ഹെയർ വാഷൊക്കെ ചെയ്തിട്ടൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ചേച്ചി കുറച്ച് മുമ്പ് വരത്തില്ലേ? ഓക്കെ, അപ്പം നമുക്കൊരു 11:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ടൈമിന് സെറ്റാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് പോയി ഹെയർ വാഷ് ചെയ്യാം.
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ലേറ്റായി, ലേറ്റ് ആയൊന്നുമില്ല, 4:09 4:10 ആയതേ ഉള്ളൂ. 4 മണിക്ക് നമ്മൾ റിസപ്ഷൻ വെച്ചേക്കുന്നത്. പക്ഷെ അവിടുത്തെ ജനക്കൂട്ടം കണ്ടിട്ട് എനിക്ക് അറ്റാക്ക് വരും ഇഷ്ടം പോലെ. ഞാൻ പക്ഷെ 4 മണി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ഓഫീസിലൊക്കെ പോയിട്ട് വരുമ്പോ 6 മണിയൊക്കെ ആവത്തില്ലേ എന്നാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ അവിടെ ജനക്കൂട്ടം ജനക്കൂട്ടം അവിടെ നിന്ന് വിളിച്ചോണ്ടേ ഇരിക്കുക, എവിടെ എവിടെ എന്താ എന്താ എന്ന്. അപ്പൊ ഇതാണ് നമ്മുടെ ക്യാമറ ടീം. പേര് ശരത്ത്, റക്കീബ് അല്ലേ? Yes, ഇത് സച്ചിൻ, സച്ചു വിനയ്. അപ്പൊ നമ്മളെല്ലാരും കൂടി ഇതാ പൊക്കോണ്ടിരിക്കുന്നത്. ഇപ്പൊ എത്തും. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഗ്രൂപ്പ് ഫോട്ടോ മാത്രം മിക്കവാറും എടുക്കാൻ പറ്റത്തുള്ളൂ അല്ലേ? നമുക്ക് ഔട്ട്ഡോർ ഒന്നും വലുതായിട്ട് കിട്ടിയൊന്നുമില്ല. പക്ഷെ നമുക്ക് നോക്കാം, എന്തെങ്കിലുമൊക്കെ എടുക്കാം. ഓക്കെ,
നമുക്ക് ലെഫ്റ്റ് അല്ലേ?
ആ ലെഫ്റ്റ് നേരെ സ്ട്രൈറ്റ്. ആരാ
ഹലോ ഗൈസ്, അങ്ങനെ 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 ഒടുവിൽ കോപ്പൈൻ കെട്ടുകയാണ്.
ഇത് വ്ളോഗായിരിക്കും ഗൈസ്. അങ്ങനെ ഒടുവിൽ എന്റെ
പക്ഷേ കോപ്പന് ഏറ്റവും വലിയ സങ്കടം ഒന്ന് മാത്രമേ ഉള്ളൂ, വിറകില്ല.
സത്യം
കല്യാണത്തിന് വേണ്ടി ഒരു 2 ലക്ഷം രൂപ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മാറ്റിയേക്കാൻ പറഞ്ഞു. പക്ഷെ അത് മാറ്റിയേക്കാൻ പറ്റിയില്ല, സാമ്പത്തിക പരിക്കും കാരണമാണ്. ഇല്ലെങ്കിൽ വിറക് ഇവിടെ വന്നേനെ, ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വന്നേനെ.
ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഗൈസ്.
Missing വിറക്.
സത്യം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാ ഒരുപാട്.
നിന്റെ കൂട്ടത്തിൽ താങ്ങും തങ്ങായിട്ട് നിൽക്കേണ്ട ഒരാളായിരുന്നു.
എന്റെ ഒരേ ഒരു വിഷമം അത് മാത്രം. അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവരെ മിസ് ചെയ്യുന്ന വെച്ചാൽ ലൈക്ക് അടിച്ചുപൊളി എന്നുള്ള രീതിയിലല്ല, എന്റെ ഒരു അനിയത്തി എന്ന രീതിയിൽ അവൾക്ക് ഒരുപാട്, അവളെ ഒരുപാട് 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 മിസ് ചെയ്യും, ഒരുപാട് മിസ് ചെയ്യും.
അതായത് ബാക്കി എല്ലാ കാര്യത്തിനും കൂടുതൽ കറക്റ്റ് നിന്റെ ലൈഫിൽ മെയിൻ സംഭവം നടക്കുന്ന സാഹചര്യം മൂലം.
പക്ഷെ അവളുടെ സിറ്റുവേഷൻ I can like എന്തുവാ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നേ ഉള്ളൂ.
2 ലക്ഷം രൂപ വേണം അവിടെ നിന്ന് വരാനായിട്ട്. തിരിച്ചു പോകണമെങ്കിൽ 2 ലക്ഷം രൂപ വേണം.
അങ്ങനെയല്ല, അവള് 2 ലക്ഷം അല്ല, അവള് എത്ര ലക്ഷം എനിക്ക് വേണ്ടി മുടക്കാക്കും, അതെനിക്കറിയാം. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ വരണ്ടെന്ന് പറഞ്ഞിട്ടാണേ. അമ്മയ്ക്ക് കല്യാണം വിളിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വരരുത്, അവൾ ആ ചെയിനി കോസ്റ്റ് വരും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒരു കാരണം വെച്ചാൽ നീ വരരുത്, കാരണം പോയിട്ട് കുറച്ചല്ലേ ആയുള്ളൂ, ഒരു വർഷമൊന്നും ആയില്ല.
ഒരു വർഷം ആകുമ്പോൾ, ഒരു വർഷം ആയിട്ടില്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരരുത് എന്ന് പറഞ്ഞ വിലക്ക് കൊണ്ട് മാത്രമാണ് വരാത്തത്. പക്ഷെ ഫാമിലി എല്ലാവരും നാളെ വരും, ആന്റിയൊക്കെ നാളെ രാവിലെ എത്തും.
ആ.
അപ്പൊ നമ്മളിവിടെ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന നല്ല അടിപൊളി ഫുഡാന്ന് എല്ലാവരും പറഞ്ഞു. എങ്ങനെയുണ്ട് ഫുഡ്?
കൊള്ളാം, ഞാൻ കഴിക്കുന്നത്.
ഞാനും കഴിക്കുന്നേ ഉള്ളൂ. കുറച്ച് പേര് വന്ന് പറഞ്ഞു ഇങ്ങനെ നല്ല ഫുഡാന്നൊക്കെ. കഴിച്ചു നോക്കട്ടെ.
കഴിച്ചോണ്ട് വരാം. നാളെ ഒരു നല്ല അസുലഭ ഈ സൈഡിൽ എവിടെയെങ്കിലും വിറകിന്റെ ഇവിടുത്തെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ പറ്റുന്നെങ്കിൽ ആലോചിച്ച് വരുന്നതാണ്. ഇവിടെ അവന്റെ ഞണ്ട് ഞണ്ട് കഴിക്കുന്ന വീഡിയോ.
ഉണ്ട് ഉണ്ട് എന്റെ ആ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുവാ.
ഇപ്പൊ വീണ്ടും വരുന്നത് ഞാനതിനെ കുറിച്ച്
ഇപ്പൊ ഒത്തിരി മെൻഷൻ ഒക്കെ വരുന്നുണ്ട്, പക്ഷെ ഞാൻ എടുത്തിടാറില്ല. കാരണം കല്യാണമായിട്ട് കല്യാണത്തിന്റെ ഫോട്ടോസ് ഒക്കെ ഇടല്ലോ വിചാരിച്ചു.
കല്യാണ ചെറുക്കനെ എങ്ങനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടു പറയും.
കല്യാണം ഇഷ്ടപ്പെടാതിരിക്കാൻ ഒന്നുമില്ല അവന്റെ അടുത്ത്.
എങ്ങനെ കല്യാണ ചെറുക്കനെ എങ്ങനെ ഇഷ്ടപ്പെട്ടു? കല്യാണമേ അല്ല, കല്യാണം അങ്ങനെ
ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങനെ ഒന്ന് വെക്കട്ടെ. ആ പറ.
കല്യാണമേ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു നടന്ന കൊപ്പൻ എന്തുകൊണ്ട് പെട്ടെന്നൊരു നിമിഷത്തിൽ കല്യാണം എന്ന് പറയുന്ന കോൺസെപ്റ്റിലേക്ക് ചാടി?
അത് വലിയൊരു സ്റ്റോറിയാണ് ഗൈസ്, അത് എന്റെ വീഡിയോ ഇട്ട് പിന്നെ ഇടാം.
അതിന്റെ വീഡിയോ നിങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് പറയണം.
അതെ പറയാം പറയാം
എനിക്ക് ഞാൻ എക്സ്ക്ലൂസീവ് ആണെന്ന് എടുത്തിട്ട് പോകും.
പറയാം.
പറയണം. മിസ്റ്റർ ഫ്യൂച്ചർ ഹസ്ബൻഡ്, നാളെ കല്യാണം കഴിക്കുന്ന പുള്ളിക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ഇതിനെങ്ങനെ ലോകോയാ A
ഇത് ഞങ്ങളുടെ ലോഗോയാ, ലോഗോയാ. എം എവിടെ? എം എവിടെ?
M A Yusuf അലിയ
എം എം ആ എം എ
എ മണ്ടിപ്പെണ്ണി എന്നാണ് ഉദ്ദേശിച്ചത്.
മണ്ടിപ്പണ്ണേന്നാണോ? മോനിഷിന്റെ ആര്യ
ഓ, ഇതാ
ആണ് എം പേര്.
ഇത് മനസ്സിലായ? സിമ്പിൾ മനസ്സിലായ? MA Monish Arya.
ലോഗോയാ, Simple അല്ലേ ലോഗോയാ.
അപ്പുറത്ത് നിതിൻ ഇരിപ്പുണ്ട്. നിതിൻ ആരാന്ന് പറയുമ്പോൾ കാർത്തിക്കിന്റെ എഡിറ്ററാണ്. അവനെ കാണാൻ മേല.
അവനെ കാണാൻ പറ്റില്ല, മുടി മാത്രമേ കാണാൻ പറ്റില്ല.
വെറോ oh.
We miss you വെറോ.
എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്താ വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന്റെ അന്നും കല്യാണത്തിന്റെ തലേ ദിവസവും കല്യാണത്തിന്റെ പിറ്റേ ദിവസവും എല്ലാ ഫംഗ്ഷനും എൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഒത്തിരി എൻജോയ് ചെയ്തു. ആൻഡ് ക്വാളിറ്റി വീഡിയോ ക്യാമറയിലെടുത്ത ഡാൻസ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, ആരും പിടിക്കണ്ട. അങ്ങനെ നമ്മുടെ റിസപ്ഷൻ കഴിഞ്ഞു ഗായ്സ്. തിരിച്ചു വന്ന് ഞാൻ മേക്കപ്പ് ഒക്കെ മാറ്റി കിടന്നുറങ്ങി. ഒരുപാട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെളുപ്പാങ്കാലം 2 മണിയോ 3 മണിയോ ആണ്. ഞാൻ ദേ പൊക്കോണ്ടിരിക്കുകയാണ്. നേരെ പോയിട്ടുണ്ടായിരുന്ന ബ്ലഷിംഗ് ടോണിലാണ് നമ്മുടെ കല്യാണം മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന ബ്ലഷിംഗ് ടോണിൽ വെച്ചിട്ടാണ്. ഇത് ഹൈസന്താണ് കേട്ടോ. മേക്കപ്പ് ചെയ്തതിനു ശേഷം ഹൈസന്തിലാണ് ആക്ച്വലി ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ ബൊഫയാണ് ഇത്. കാരണം നമ്മുടെ ചെക്കൻസ് ഉള്ളത് ഹൈസന്തിലാണ്. ചെക്കനും വീട്ടുകാരും ഹൈസന്തിലാണ് സ്റ്റേ. അപ്പൊ അവിടെ വെച്ചിട്ട് നമ്മൾ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മുടെ ക്യാമറ കവർ ചെയ്തിട്ടുണ്ടായിരുന്ന സോൾ മീറ്റ് സ്റ്റോറീസ് ആണ്. സോ അതിലൊരു ക്യാമറമാന്റെ കൂടെയാണ് ഞാൻ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോകുന്നത്. അങ്ങനെ ഗൈസ് എന്റെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഇവന്റ്സ് ചെയ്തിട്ടുണ്ടായിരുന്ന വെഡ് ബൈ ട്രാവൻകൂർ ഇവന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള കാര്യമായിരുന്നു. എൻ്റെ മാത്രമല്ല, മോനുവിൻ്റെ അവിടെ പത്തനംതിട്ടയിലുള്ള റിസപ്ഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നവർ തന്നെയാണ്. പിന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ വേറൊരു വീഡിയോയിൽ. അങ്ങനെ കല്യാണം കഴിഞ്ഞതേ ഞങ്ങളൊരു ഓട്ടപ്പാച്ചിൽ തിരിച്ച് വീടെത്തി.
എങ്ങനെ പോണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല.
നാളെ എങ്ങനെ പ്രോഗ്രാംസ്?
നാളെ രാവിലെ എണീക്കുക.
പിന്നെ
ഇല്ലില്ല,
ഇല്ലേ?
ഞാൻ നോക്കും.
ഉടനെ ആലോചിക്കുമല്ലേ? ലിസ്റ്റിലിട്ടിരിക്കുകയാണ്.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ആലോചിക്കാം.
എല്ലാ ആലോചനയില്ല.
ഈ സ്പീഡിന്റെ കച്ചവടം നടന്നു. ഇത് ഈ താഴത്തെ വാല് ഡ്യൂപ്ലിക്കേറ്റ് അല്ലേ?
പിന്നെ കുഴപ്പമില്ല.
അനിയത്തിയാണ് പറഞ്ഞു കേട്ടില്ലേ?
ഞാനിവിടെ ഇരിക്കണ്ട, നീ രക്ഷപ്പെട്ട് ആരും തെറ്റിദ്ധരിക്കില്ല.
ആ, അതെ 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 അതെ.
കമൽ വരിക്കോ.
മുടി നല്ല രീതിക്ക് ഷാമ്പു എന്തെങ്കിലും ഇടണേ പോലെ, കാരണം ഭയങ്കരമായിട്ട് ഇതിനകത്ത് ഓരോ സാധനങ്ങൾ വരത്തുള്ളൂ.
ആ ഷാമ്പു ഇട്ടാലേ ഇത് വരത്തുള്ളൂ.
ഷാമ്പു എല്ലാം സെറ്റല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഷാമ്പു. ആ ഈ പെട്ടിക്കകത്തല്ലേ.
ആ, പെട്ടിക്കകത്തുണ്ടോ? പെട്ടിക്കകത്തുണ്ടായിട്ടാണ്
ഈ കിടക്കയും പെട്ടിയെടുത്തോണ്ടാ വന്നേക്കുന്നത്. ഞങ്ങൾക്ക് സെറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്റെ ഗതികേട്. ആദ്യ രാത്രിയാണ്, ആരും വിശ്വസിക്കുമോ ഇത്? ദേ,
ഇത്
അതങ്ങനെ ഇത് ഒരു വർഷം ഞാൻ സഹിക്കുന്നത്.
അല്ല, ഇതിനകത്ത് ബാക്കിയുള്ള കിട്ടുന്നില്ലെന്നേ. ഇതൊക്കെ നോക്ക്, ഒരെണ്ണത്തിന്റെ കൂടെ ഒരെണ്ണമൊക്കെ മിക്സ് ചെയ്ത് കിടക്കുന്നുണ്ട്. ഇതൊക്കെ നോക്ക്, ഒരെണ്ണത്തിന്റെ കൂടെ ഒരെണ്ണം.
ഇതിങ്ങനെയൊന്നും അല്ലടാ.
എടി, മറ്റേ ഗോൾഡ് പോലില്ലേ? ഞാൻ ഇട്ട് കൊടുത്ത ഗോൾഡ് പോലില്ലേ?
ഇല്ല ഇല്ല, അത് ഒന്നുമില്ല. അത് ഇതല്ലേ?
ഇതാ.
ഇതാണോ? അപ്പൊ ഇത് വേറെയാണോ?
എടി, ഇത് ഈ ഹുക്ക് ഒരു എന്തിന്റെ?
എന്തുവാ
മുക്ക.
ആ, എടി, ഹുക്ക്. അടിച്ചിരിക്കുക.
വേണ്ടടാ, ഇതാണ്. വേണ്ട വേണ്ട വേണ്ട, ഇത് കുരുങ്ങി കിടക്കുവാണല്ലേ.
ആ, ഇത് അപ്പം ഇത്
ഈ ഗോൾഡൻ ബെല്ല് എപ്പോഴും ഏൽപ്പിക്കുന്നത്. എടാ, ഇതൊക്കെ ഗോൾഡാട്ടോ.
താലിമാല നോക്കിക്കൊണ്ട് പോലെ പിള്ളേർ.
ഒന്നുമില്ല.
ചെയ്തേ.
അങ്ങനെ ഗൈസ് ചിരിച്ച് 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 നമ്മുടെ ദിവസം പോയി. ഇത് അടുത്ത ദിവസമാണ്. അടുത്ത ദിവസമായിരുന്നു നമ്മുടെ റിസപ്ഷൻ. ഈ സ്റ്റേജ് കണ്ടിട്ട് ഒത്തിരി പേര് ഞെട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോ ക്ലാരിറ്റി ഒന്നും ഇല്ല കേട്ടോ, വേറെ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്, പേടിക്കണ്ട. സോ ഇതായിരുന്നു നമ്മുടെ സ്റ്റേജ്. ഒരുപാട് അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം, ക്വാളിറ്റി ഒക്കെ വെച്ചിട്ട്. ചുമ്മാ ഞാൻ എടുത്ത കുറച്ച് ബിറ്റ്സ് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെ.
സോ ഗായ്സ്, അങ്ങനെ welcome കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് ക്വാളിറ്റി വീഡിയോസ് വരുന്നതായിരിക്കും. നമ്മുടെ ഡാൻസും കല്യാണത്തിന്റെ വീഡിയോയും ഒക്കെ വരുന്നതായിരിക്കും കേട്ടോ. So stay tuned, bye.